സ്വന്തം അമ്മ മകളെ ഇരുട്ടുമുറിയിൽ തടവിലടച്ചത് ഇരുപത്തിയഞ്ച് വർഷം. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ പ്രകാശത്തിന്റെ ഒരു കണം പോലും ഉള്ളിൽ കടക്കാത്ത രീതിയിൽ അടച്ചുപൂട്ടിയ മുറി. സ്വന്തം ഛർദിലും മലവും നിറഞ്ഞ ആ മുറിക്കുള്ളിൽ ചങ്ങലക്കിട്ട നിലയിൽ എല്ലും തോലുമായി നഗ്നയായി ജീവിതം തള്ളി നീക്കേണ്ടി വന്നു ബ്ലഞ്ച് മോനിയറിന്. സ്വന്തം അമ്മയിൽ നിന്നും കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ മാത്രം ബ്ലഞ്ച് മോനിയർ ചെയ്ത തെറ്റ് ഒരു സാധാരണക്കാരനെ പ്രണയിച്ചു എന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ഫ്രാൻസിലെ സമ്പന്ന ബൂർഷ്വാ കുടുംബത്തിലായിരുന്നു ബ്ലഞ്ചിന്റെ ജനനം. ബ്ലഞ്ചിന്റെ അമ്മ മാഡം മോനിയർ സമൂഹത്തിൽ ഏറെ ബഹുമാനിക്കപ്പെട്ട സ്ത്രീയായിരുന്നു. എന്നാൽ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന ബ്ലഞ്ച് പ്രണയിച്ചത് ഒരു അഭിഭാഷകനെ ആയിരുന്നു. ബ്ലഞ്ചിന്റേതുപോലെ പറയത്തക്കവണ്ണം പണമോ പേരോ പ്രശസ്തിയോ ഇല്ലാത്ത ഒരു കുടുംബമായിരുന്നു കാമുകന്റേത്. മാഡം മോനിയർ മകളുടെ പ്രണയത്തോട് കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ബ്ലഞ്ച് തന്റെ പ്രണയത്തിൽ നിന്നും പിന്നോട്ടു പോകാൻ തയ്യാറായിരുന്നില്ല. അതോടെ മാഡം മോനിയർ വീടിനുള്ളിൽ ഒരു മുറിക്കുള്ളിൽ മകളെ പൂട്ടിയിട്ടു. കാലിൽ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചു. മുറിയിലെ വാതിലും ജനാലകളുമെല്ലാം അടച്ചിട്ടു. കൃത്യസമയങ്ങളിൽ ഭക്ഷണം മാത്രം നൽകി. മലമൂത്ര വിസർജനവും അതേ മുറിയിൽ തന്നെ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബ്ലഞ്ചിന്റെ കാമുകൻ മരണപ്പെട്ടു. എന്നിട്ട് പോലും അവൾക്ക് തടവിൽ നിന്ന് മോചനം ലഭിച്ചില്ല. അങ്ങനെ നീണ്ട ഇരുപത്തിയഞ്ച് വർഷമാണ് ബ്ലഞ്ച് മോനിയറിന് ആ ഇരുട്ടുമുറിയിൽ കഴിയേണ്ടി വന്നത്. ബ്ലഞ്ചിന്റെ മോചനത്തിന് വഴിവെച്ചത് പാരീസ് അറ്റോർണി ജനറലിന് ലഭിച്ച ഒരു അജ്ഞാത കത്തായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി പകുതി പട്ടിണി കിടന്ന് ചീഞ്ഞളിഞ്ഞ മാലിന്യം തിന്ന് ജീവിക്കുന്ന മാഡം മോനിയറുടെ വീട്ടിലുള്ള സ്ത്രീയെക്കുറിച്ച് ആരോ അറ്റോർണി ജനറലിന് കത്തെഴുതുന്നു. കത്ത് കിട്ടിയതിന് തൊട്ടു പിന്നാലെ മാഡം മോനിയറുടെ വീട്ടിൽ പരിശോധന നടത്തുന്നു. അങ്ങനെയാണ് സാധാരണക്കാരനെ പ്രണയിച്ചതിന്റെ പേരിൽ ബ്ലഞ്ച് മോനിയറുടെ തടവ് അവസാനിക്കുന്നത്.